പരിശുദ്ധാത്മാവേ, എനിക്ക് എല്ലാം വെളിപ്പെടുത്തുകയും എനിക്ക് വഴി കാണിച്ചു തരികയും എന്നോട് മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം ക്ഷമിക്കുവാനും മറക്കുവാനും കഴിവ് തരുന്ന ദൈവിക ദാനം തരികയും എൻ്റെ എല്ലാ ചിന്തകളിലുമുള്ള അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. എത്ര വലിയ ഭൗതിക ആഗ്രഹങ്ങൾ എന്നിലുണ്ടായാലും ഒരു നിമിഷം പോലും അങ്ങയിൽ നിന്നും അകലുവാനോ വേർപെടുവാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഞാൻ തീർത്തു പറയുന്നു. നിത്യദൈവമഹത്വത്തിൽ അങ്ങയോടുകൂടെ ആയിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവഹിതത്തിന് വിധേയപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങയോട് ചോദിക്കുന്ന ഈ കാര്യം സാധിച്ചു തരണമെന്ന് അപേക്ഷിക്കുന്നു. ദൈവജനനിയായ അമലോത്ഭവ കന്യകയോട് അങ്ങ് ഒന്നിപ്പിച്ച ദിവ്യസ്നേഹത്തെക്കുറിച്ചും ഉണ്ണീശോയെ അങ്ങ് ആലിംഗനം ചെയ്ത അങ്ങേ പൈതൃകമായ സ്നേഹത്തെക്കുറിച്ചും ഈശോ മിശിഹ തൻ്റെ തിരുരക്തത്താൽ നേടിയ അവകാശത്തിന്മേൽ കൃപയോടെ നോക്കണമെന്നും അങ്ങേ ശക്തിയാലും മഹത്വത്താലും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമെന്നും സവിനയം അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. തിരുക്കുടുംബത്തിൻ്റെ എത്രയും വിവേകമുള്ള സംരക്ഷകനെ, ഈശോ മിശിഹായുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ ആദരിക്കണമേ. എത്രയും സ്നേഹമുള്ള പിതാവേ, അബദ്ധത്തിൻ്റെയും വഷളത്വത്തിൻ്റെയും കറകളൊക്കെയിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ എത്രയും വല്ലഭനായ പാലക, അന്ധകാര ശക്തികളോട് ഞങ്ങൾ ചെയ്യുന്ന യുദ്ധത്തിന് സ്വർഗത്തിൽ നിന്ന് ഞങ്ങളെ കൃപയോടെ സഹായിക്കണമേ. അങ്ങുന്ന് ഒരിക്കൽ ഉണ്ണീശോയെ മരണകരമായ അപകടത്തിൽ നിന്ന് രക്ഷിച്ചതുപോലെ ഇപ്പോൾ ദൈവത്തിൻ്റെ തിരുസഭയെ ശത്രുവിൻ്റെ കെണിയിൽ നിന്നും എല്ലാ ആപത്തുകളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങൾ അങ്ങേ മാതൃകയെ അനുസരിച്ച് അങ്ങേ സഹായത്താൽ ബലം പ്രാപിച്ച് പുണ്യജീവിതം കഴിപ്പാനും നല്ല മരണം ലഭിച്ച് സ്വർഗത്തിൽ നിത്യഭാഗ്യം പ്രാപിക്കാൻ തക്കവണ്ണം അങ്ങേ മധ്യസ്ഥതയാൽ ഞങ്ങളെല്ലാവരെയും എപ്പോഴും കാത്തുകൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയെ ഞങ്ങൾ മുഴുവൻ ഹൃദയത്തോടെ വാഴ്ത്തുന്നു. അങ്ങയുടെ മഹത്വത്തിനും ദയാകാരുണ്യത്തിനും നന്ദി പറയുന്നു. ഈ പാപപൂർണമായ ലോകത്തിൽ ഞങ്ങളെ അങ്ങയുടെ കരുണയാൽ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവേ, അങ്ങയുടെ ജീവൻ നമുക്ക് വേണ്ടി സമർപ്പിച്ച വലിയ സ്നേഹത്തിൻ്റെ ആഴം ഞങ്ങൾ അറിയുന്നു. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, ഞങ്ങളെ പരിശുദ്ധീകരിക്കണമേ, പുതുക്കിക്കൊണ്ടിരിക്കണമേ. ഏതു ദുഃഖവും തള്ളി ആത്മാർത്ഥമായ ജീവിതത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. വിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് വരികയും ഞങ്ങളുടെ ഹൃദയങ്ങൾ നിറയ്ക്കുകയും ശക്തിയും ജ്ഞാനവും നൽകുകയും ചെയ്യണമേ. ഓരോ ദിവസവും അങ്ങയുടെ ഇഷ്ടത്തിനനുസൃതമായി ജീവിക്കാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ.
ഞങ്ങളുടെ ദുഃഖത്തിൽ അങ്ങ് ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ. കുടുംബത്തെയും സുഹൃത്തുക്കളെയും സംരക്ഷിക്കണമേ. നിത്യജീവിതത്തിൽ വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായി അങ്ങ് ഞങ്ങളെ മാറ്റിയെടുക്കണമേ. ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ സാക്ഷ്യമായി മാറട്ടെ. എല്ലാ മഹത്വവും സ്തുതിയും അങ്ങയ്ക്ക് അർഹമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഈ പ്രാർത്ഥന അർപ്പിക്കുന്നു. ഈശോയെ, നീ എൻ്റെ ഉള്ളിൽ വാസമാക്കണമേ. കർത്താവേ, എൻ്റെ ഉള്ളിലെ എല്ലാ അശുദ്ധികളും നീ കഴുകിക്കളയണമേ. എൻ്റെ ഹൃദയം, വാക്കുകൾ, പ്രവർത്തികളെല്ലാം നിനക്ക് അർപ്പണമായിരിക്കട്ടെ. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനുമുപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ആമേൻ.